എല്ലാവർക്കും നമസ്കാരം. ഞാൻ SathideviMenon. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനുള്ള തിരക്കിലാണെന്നറിയാം. പുറത്തെങ്ങും ആഘോഷങ്ങളുടെയും ഒരുക്കങ്ങളുടെയും തിരക്കിലാണ് എല്ലാവരും. ഞാനിന്ന് പുറത്തു പോയപ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ, എല്ലാ കടകളും നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട്, എസ്പെഷ്യലി ടെക്സ്റ്റൈൽസ് കാണണം. എല്ലാ മിക്ക ടെക്സ്റ്റൈൽസിലും നിറച്ച് റെഡ് ഡ്രസ്സുകൾ. റെഡ് എന്ന് പറയുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ. എന്താ വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് കളറാണ് റെഡ്. റെഡ് ഇല്ലാത്ത കാര്യമില്ല എനിക്ക്. ഇപ്പൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ സെലിബ്രേഷൻ മൂഡിൽ തന്നെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് സാഹിത്യവും ജീവിത സത്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞാലോ. ഞാൻ പണ്ടൊന്നും ഒട്ടും വായിക്കാറില്ല, ഭയങ്കര മടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷം സിക്സ് ഒ ക്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ സീരിയലൊന്നും അങ്ങനെ യൂഷ്വലി കാണാറില്ല. അപ്പോൾ കുറച്ചൊക്കെ വായിക്കും. അങ്ങനെ ഈ അടുത്ത് ഞാൻ ഒരു ബുക്ക് വായിച്ചു. ആ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, അത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ എഴുതിയ ബുക്കാണെന്നുണ്ടെങ്കിലും ഈ നൂറ്റാണ്ടിൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളായിട്ട് വളരെയധികം സാമ്യതയുള്ളത് പോലെ തോന്നി. അപ്പോൾ ആ ബുക്കിനെ പറ്റിയിട്ടൊന്ന് വെറുതെ പറയാമെന്ന് വിചാരിച്ചു, നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് പറയാലേ. അപ്പോൾ ബംഗാളി സാഹിത്യത്തിലെ അതികായനായ ശ്രീ ബിമൽ മിത്രയുടെ കോരി ദിയേ കിൻലം എന്ന വിഖ്യാത നോവലിൻ്റെ മലയാള പരിഭാഷയാണ് വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്ന ഈ ബുക്ക്. ഡി സി ബുക്സൊക്കെ അത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ പല ഭാഷയിലും. അപ്പോൾ പുസ്തകത്തിന് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം ഉയരും. എന്താ അത്? ഈ ലോകത്ത് എന്തും ശരിക്കും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ? പറ്റുമോ? നാലായിരം പേജുള്ള ഈ നൂറ്റാണ്ടിനെ പറ്റി പറയുന്ന, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിന്, ഒരൊറ്റ നൂറ്റാണ്ടിനെ പറ്റി പറയുന്ന ഈ നോവല് മുഴുവനും ഈ ഒരൊറ്റ ചോദ്യത്തിന് ചുറ്റുമാണ് കറങ്ങുന്നത്. നമ്മുടെ സ്വന്തം ജീവിത സാഹചര്യങ്ങളുമായി ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രമേയത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ? നോവലിലെ നായികയായ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അവൾ ജീവിക്കുന്ന ആ സമൂഹം പണത്തിനു വേണ്ടി എല്ലാ മനുഷ്യബന്ധങ്ങളെയും മൂല്യങ്ങളെയും വിൽക്കാൻ തയ്യാറുള്ളവരാണ്. നോവലിലെ നായകനായ അഘോർ ബാബു, അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ്, നേരെ തിരിച്ചാണ് വിശ്വസിക്കുന്നത്. പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്തതും നേടിയെടുക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒന്നുമില്ല എന്നാണ് അയാളുടെ പോളിസി. ഭർത്താവിനോടുള്ള സ്നേഹവും നല്ലൊരു ജീവിതവും അവൾക്ക് പണം കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. പണമില്ലാത്തവന് ലോകത്ത് സ്ഥാനമില്ലെന്നും പണക്കാരന് നിയമങ്ങളെയും നീതിയെയും വരെ വിലപേശി സ്വന്തമാക്കാമെന്നുള്ള കാര്യം ഈ നോവലിൽ ശ്രീ ബിമൽ മിത്ര ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. വിലയ്ക്ക് വാങ്ങാം എന്ന പ്രയോഗം ഒരു ദീർഘനിശ്വാസമാണ്. സ്വന്തം ജീവിതാനുഭവങ്ങളെയും നിസ്സഹായതകളെയും പണത്തിന് മുന്നിൽ പണയം വെക്കേണ്ടി വരുന്ന ഓരോ സാധാരണക്കാരൻ്റെയും നിലവിളിയാണത്. ബിമൽ മിത്ര ഈ നോവൽ കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് എഴുതിയതെങ്കിലും ഈ നൂറ്റാണ്ടിൽ ഇതിൻ്റെ പ്രസക്തി ഒട്ടും കുറയുന്നില്ല. സത്യത്തിൽ നാം ജീവിക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ വിൽപ്പന കൂടുതൽ എളുപ്പമായിരിക്കുന്നു. ഇന്ന് നമ്മൾ എന്തിനാണ് വിലയിടുന്നത് സത്യത്തിൽ? പണ്ട് അധികാരമുള്ളവർ പദവികൾ പണം കൊടുത്ത് വാങ്ങിയിരുന്നു. ഇന്ന് പദവികളുള്ളവർ അത് മറിച്ചു വിൽക്കുന്നു. ലാഭമില്ലാത്ത ബന്ധങ്ങൾ ഒഴിവാക്കപ്പെടുന്നു. പ്രയോജനമുള്ള സൗഹൃദങ്ങൾ നിലനിർത്തപ്പെടുന്നു. സോഷ്യൽ മീഡിയയുടെ കാലത്ത് വാർത്തകൾ പണം കൊടുത്ത് പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ പണം കൊടുത്ത് മുക്കിക്കളയുന്നു. പണം കൊടുത്ത് തെറ്റായ കാര്യങ്ങളെ ശരിയെന്ന് സ്ഥാപിക്കാൻ കഴിയുന്നു. ഏറ്റവും പ്രധാനമായി പലരുടെയും മൗനം ഇന്ന് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു ചരക്കാണ്. അതെന്താ അങ്ങനെ? അഴിമതിയും അനീതിയും കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പലർക്കും കൃത്യമായി പ്രതിഫലം ലഭിക്കുന്നു. അങ്ങനെ നോവലിലെ ലക്ഷ്മി അനുഭവിച്ച അതേ സാമൂഹിക വിപണനം ഇന്നും വളരെ ശക്തിയോടെ മുന്നേറുന്നു. എന്നാൽ ബിമൽ മിത്രയുടെ നോവൽ ഇവിടെ അവസാനിക്കുന്നില്ല. പണത്തിന് ഒരിക്കലും വാങ്ങാൻ കഴിയാത്ത ചിലതുണ്ട്. മനസാക്ഷി, ഒരു നല്ല ഉറക്കം, ആത്മബന്ധങ്ങളുടെ സത്യസന്ധത. ഏറ്റവും പ്രധാനം ആത്മാഭിമാനം അല്ലേ? ഏറ്റവും പ്രധാനം ആത്മാഭിമാനം അല്ലേ? ഇതെല്ലാം വിൽക്കാൻ നടക്കുന്ന ഒരാൾക്ക് ലോകത്തിലെ സമ്പത്ത് മുഴുവൻ സമ്പാദിക്കാൻ കഴിഞ്ഞാലും അയാൾക്ക് എന്താണ് നഷ്ടപ്പെടുന്നത് എന്ന ഒരു ചോദ്യം നോവലിസ്റ്റ് നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. എന്തായിരിക്കും? ലാഭം നോക്കിയുള്ള ഈ കച്ചവട ലോകത്തിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ മനുഷ്യത്വം മാത്രമാണ്. ശരിയല്ലേ?
എന്നാൽ ബിമൽ മിത്ര ഓർമ്മിപ്പിക്കുന്നത് പോലെ എന്തും വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്ന ഈ ലോകത്ത് നമ്മൾ വിൽക്കാതിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാ? വിലമതിക്കാനാവാത്ത നമ്മുടെ കുറച്ച് ആന്തരിക മൂല്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുക. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.